Hello dears, welcome back to our YouTube channel. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ദൂരമുള്ളൊരു അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. എല്ലാവർക്കും പോവാനായിട്ട് പറ്റിയിട്ട് നല്ലൊരു സമയമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. തമ്പുരുക്കുട്ടി പുലർച്ചെ എണീച്ച് കുളിച്ച് ഒരുങ്ങിയിട്ട് ഉറങ്ങുന്നതാണ്. അപ്പോൾ അച്ഛൻ വരുന്നില്ല, പശുവൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അച്ഛന് ടാറ്റയൊക്കെ പറഞ്ഞു ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ പോകാനായിട്ട്. അപ്പോൾ രണ്ട് വണ്ടിയായിട്ടാണ് പോണത്. എല്ലാവരെയും കൂടെ ഒരു വണ്ടിയിൽ കൊള്ളില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിയായിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ആദ്യം എല്ലാവരും ഒരു വണ്ടിയിൽ കയറി കേട്ടോ. അമ്മയും മൂത്തേട്ടനും മാത്രമേ ആ വണ്ടിയിലുള്ളൂ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് സന്തോഷത്തോടു കൂടി ഇവിടുന്ന് പോവുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോകാനൊരു അവസരം കിട്ടിയിട്ടില്ല. എല്ലാവരുടെ ഡേറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായ കാരണം ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഒരുമിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അമ്പലത്തിലോട്ട് പോണത്. ഇവിടെ നിന്ന് പോയിട്ട് വേണം ഞങ്ങൾക്കൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരെയുള്ള അമ്പലത്തിലോട്ടാണ് കേട്ടോ. ഉണ്ണികളുടെ ജാതകമൊക്കെ വായിക്കുന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിലോട്ട് ദർശനം ചെയ്യാനായിട്ട്. അപ്പോൾ ഒരുപാട് ദിവസം ഞങ്ങളിങ്ങനെ നോക്കി നോക്കി നിന്നു. പക്ഷെ എല്ലാം കൊണ്ടും നല്ലൊരു സമയം ഒത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ആ ഒരു സമയം ഒത്തു വന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, ഞങ്ങളും അമ്മയും എല്ലാവരും കൂടെ അമ്പലത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ തന്നെ ആയിട്ടാണ് ഒരു ഹനുമാൻകാവ് ക്ഷേത്രം കൂടെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് പോണത് കേട്ടോ. സമയത്തിനനുസരിച്ചിട്ടാണ് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ തമ്പുരുകുട്ടി ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റു ഹായൊക്കെ പറഞ്ഞു ഉമ്മയൊക്കെ തരുന്നുണ്ട് കേട്ടോ. പാറുക്കുട്ടി ഇതേ ഉറക്കമൊക്കെ കഴിഞ്ഞു എണീറ്റിട്ട് നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നല്ല സന്തോഷമാണ് കേട്ടോ, പ്രത്യേകിച്ച് പിള്ളേർക്ക്. എന്തൊരു രസമാണ് എല്ലാവരും കൂടെ പോകാനായിട്ട് അല്ലേ. അപ്പോൾ എല്ലാവരും കൂടെ പോകുന്നത് ഒരു വേറെ രസമാണ്. അപ്പോൾ തമ്പുരുകുട്ടിയും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടെ ചെന്നു ഇറങ്ങി ഇനി അമ്പലത്തിലോട്ട് പോകാനായിട്ട് നിൽക്കാം കേട്ടോ. അമ്മ അവിടെ നിൽക്കണ കണ്ടപ്പോൾ തമ്പുരുകുട്ടിക്ക് അമ്മയുടെ അടുത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് തമ്പുരുകുട്ടീനെ കൊടുത്തു. അപ്പോൾ പാറു ഏടത്തിയൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ തമ്പുരുകുട്ടി കൈ കൊണ്ട് ചൂണ്ടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ലൊരു ഹാപ്പി മൈൻഡായിരുന്നു. അപ്പോൾ ആദ്യം പോയത് ശ്രീ തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. ഇതാണ് അമ്പലം. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വഴിപാടുകൾ ചെയ്ത് തീർക്കുന്നവരെയും ഒരു സമാധാനക്കുറവാണ് കേട്ടോ. അപ്പോൾ വഴിപാടുകൾ ചെയ്ത് തീർക്കുമ്പോഴാണ് ഒരു ആശ്വാസം. ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തത് എല്ലാവരും കൂടെ പോകാമെന്നായിരുന്നു കേട്ടോ. അതായത് ഏടത്തിയുടെ അമ്മ, എൻ്റെ അമ്മ, അങ്ങനെ എല്ലാവരും കൂടെ ട്രാവലറൊക്കെ വിളിച്ചിട്ട് പോവാമെന്നായിരുന്നു. പിന്നെ പറ്റിയില്ല സാഹചര്യം കൊണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ മാത്രം പോയത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിലോട്ട് വരുന്നത്. തൃപ്രങ്ങോട് അമ്പലം എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. തമ്പുരുകുട്ടിക്കാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ തന്നെ നിലത്തിറങ്ങണം, ഓടി നടക്കണം എന്നൊക്കെയായിരുന്നു. പിന്നെ വീണ് കഴിഞ്ഞിട്ട് കരച്ചിലൊന്നും ആവണ്ടല്ലോ വിചാരിച്ചിട്ട് മാക്സിമം കൈ പിടിച്ചിട്ടൊക്കെയാണ് നടത്തിച്ചിരുന്നത് കേട്ടോ. അവർ വഴിപാട് ചെയ്യാനായിട്ട് വഴിപാട് കൗണ്ടറിൻ്റെ അവിടേക്ക് പോയേക്കുമായിരുന്നു രണ്ടാമത്തെ ഏടത്തി അമ്മ കേട്ടോ. അപ്പോൾ ഏടത്തി അമ്മയും വരണ വരെ ഞങ്ങൾ അവിടെ ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കുകയാണ്. തമ്പുരുകുട്ടിയും പാറുകുട്ടിയും ധ്യാനുട്ടനൊക്കെ അവിടെ ഓടിയിട്ടുള്ള ഗംഭീര കളിയാണ് കേട്ടോ. വഴിപാട് കൗണ്ടറിൻ്റെ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഏടത്തി അമ്മയും കുറേ നേരം അവിടെ നിൽക്കേണ്ടി വന്നു.
എല്ലാവരുടെ വഴിപാടുകളും ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ധ്യാനകൂട്ടനോടൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവൻ നാവൊക്കെ കാണിക്കുകയാണ്. പാറുക്കുട്ടി ഹായൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ വഴിപാടൊക്കെ കഴിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കയറി തൊഴാന്ന് പറഞ്ഞിട്ട് ഇവരെ കാത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അമ്പലത്തിലൊക്കെ കയറി തൊഴുതു. നല്ല കാം ആൻഡ് ക്വയറ്റ് എൻവയോൺമെൻ്റ് ആയിരുന്നു കേട്ടോ. മൈൻഡ് നല്ല ഹാപ്പി ആയിരുന്നു അവിടെ പോയപ്പോൾ. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ കയറി തൊഴുതു കേട്ടോ. ഈ ഒരു അമ്പലത്തിൽ മൂന്ന് കുളങ്ങളാണ് ഞാൻ കണ്ടത് കേട്ടോ. ഈ ഒരു അമ്പലത്തിൽ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കുളമാണ് കേട്ടോ, ത്രിശൂലം കഴുകിയ കുളം. അതിന് കുറേ കഥകളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ കുറച്ച് അവിടെയൊക്കെ നടന്നു, ഉള്ളിലൊക്കെ കയറി തൊഴുതു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തമ്പുരുക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് വണ്ടി നിർത്തിയിട്ട സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് വളയും മാലയും കമ്മലൊക്കെ ഇങ്ങനെ നോക്കി, പക്ഷെ എടുക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. അമ്പലങ്ങളിലൊക്കെ നല്ല വിലയാണ് സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ തമ്പുരുക്കുട്ടീനായിട്ട് ഞങ്ങൾ വണ്ടിയിട്ട സ്ഥലത്തോട്ട് നടന്നു കേട്ടോ. രാവിലെ പുലർച്ചെ എണീറ്റ് കുളിച്ച് സുന്ദരിയായിട്ടിരിക്കുന്നതാണ്, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇഡലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാനായിട്ട് വണ്ടിയുടെ ഡിക്കൊക്കെ തുറന്ന് അതിലിരുത്തിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പാലും വെള്ളം അതുപോലെ ഇഡലിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും തൊഴുതിട്ട് വന്നു കേട്ടോ. പ്രസാദം മേടിക്കാനായിട്ട് അവർ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവിടുന്ന് നേരെ അവിടെ അടുത്ത് തന്നെയുള്ള ഹനുമാൻകാവ് ക്ഷേത്രത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ ഹനുമാൻകാവ് ക്ഷേത്രമുണ്ട്, ഗരുഡൻകാവ് ക്ഷേത്രമുണ്ട്. പക്ഷേ ഗരുഡൻകാവ് പോകാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഹനുമാൻകാവ് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ പതിനൊന്നര വരെ സമയമുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഹനുമാൻകാവ് ക്ഷേത്രത്തിലോട്ട് നടന്നു കേട്ടോ. ഇവിടുത്തെ വേല മഹോത്സവമൊക്കെയാണ് വരാൻ പോകുന്നത്. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ മലയ്ക്ക് പോകുന്ന സീസൺ ആകുമ്പോൾ തന്നെ അമ്പലങ്ങളിലൊക്കെ ഒത്തിരി തിരക്കാണല്ലേ. അപ്പം അതുപോലെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം അവിടെയൊക്കെ കയറി തൊഴുതു. നല്ല വെയിലായിരുന്നു കേട്ടോ. സമയം പതിനൊന്നരയ്ക്ക് ആയിട്ടുണ്ടെങ്കിലും നല്ല വെയിലുണ്ടായിരുന്നു. ഈ ഹനുമാൻകാവ് ക്ഷേത്രത്തിലോട്ട് ഞങ്ങൾ മുന്നേ തൊഴാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടല്ല, റീനാൻറ്റിയുടെ കൂടെ തൊഴാനായിട്ട് വന്നിരുന്നു. അന്ന് തമ്പുരുകുട്ടിക്ക് ഏഴ് മാസം എട്ട് മാസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറൂണ് വഴിപാടൊക്കെ ചെയ്തിരുന്നു. പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ വന്നപ്പോൾ ചോറൂണ് വഴിപാടൊക്കെ ചെയ്തു, ചോറൂണ് കഴിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? അവിടെ ഒരു കരിങ്കല്ലുണ്ട് കേട്ടോ. ആ കരിങ്കല്ലിൽ ചവിട്ടാതെ വേണം ഇങ്ങോട്ട് ചാടാനായിട്ട്. വേറൊന്നുമല്ല, ഹനുമാൻ സ്വാമി സമുദ്ര ലംഘനം ചെയ്തതിൻ്റെ സങ്കല്പമാണ് കേട്ടോ. ആ ഒരു കരിങ്കല്ല് സമുദ്രമായിട്ട് സങ്കല്പിച്ചിട്ടാണ് കരിങ്കല്ലിൽ ചവിട്ടാതെ ഇങ്ങോട്ട് ചാടുന്നത്. അപ്പോൾ കുറേ സ്വാമിമാർ അവിടെ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. സ്വാമിമാർ മാത്രമല്ല കേട്ടോ, അവിടെ വരുന്നവർ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പോവുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് അവിടെ പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. ഉപ്പുമാവും ചായയായിരുന്നു കേട്ടോ. ഏതൊരു അമ്പലത്തിലേക്ക് പോയാലും അവിടുത്തെ പ്രസാദം കഴിക്കുക, പ്രസാദൂട്ട് കഴിക്കുക എന്നൊക്കെ പറയുന്നത് നല്ലൊരു ഭാഗ്യമാണല്ലോ. അതുപോലൊരു ഭാഗ്യമാണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങളവിടെ നിന്ന് നേരത്തെ ഇറങ്ങിയത് കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഹോട്ടലിൽ കയറിയിട്ട് ചായയൊക്കെ കുടിക്കാമെന്നായിരുന്നു. പിന്നീടാണ് ഈ പ്രസാദം കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഹോട്ടൽ ഭക്ഷണത്തിനെക്കാട്ടും നല്ലതല്ലേ അമ്പലത്തിൽ നിന്ന് കഴിക്കണേന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഉപ്പുമാവും ചായയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജിതിയേട്ടൻ ഉപ്പുമാവ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല, അവിടെ നടക്കുകയായിരുന്നു. ഉണ്ണികളാരെങ്കിലും കരഞ്ഞു കഴിഞ്ഞാൽ അവരെ മാറിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ കഴിച്ചിട്ട് അവസാനം ജിതിയേട്ടൻ കഴിക്കുകയാണ്. സാധാരണ ജിതിയേട്ടൻ വീട്ടിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ തീരെ കഴിക്കാത്ത ആളാണ് കേട്ടോ. വിശപ്പുണ്ടെന്നറിയില്ല, ഉപ്പുമാവ് കഴിക്കാൻ ആൾ റെഡിയായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടുത്തെ അമ്പലക്കുളത്തിൻ്റെ അവിടേക്ക് പോയി കേട്ടോ. കുളത്തിലൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും വെള്ളത്തിലോട്ട് ഇറങ്ങി കേട്ടോ. തമ്പുരുക്കുട്ടിയുടെ കാലൊക്കെ വെള്ളത്തിൽ കുറച്ച് നേരമൊക്കെ വെച്ച് കൊടുത്തു. വഴുക്കലുള്ളത് കൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ജിതിയേട്ടനും ഏട്ടന്മാരൊക്കെ ഇറങ്ങിയത് കൊണ്ട് ഒരാശ്വാസമായിരുന്നു കേട്ടോ. വെള്ളത്തിലോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ഓർത്തത് എന്താണെന്നറിയോ, തമ്പുരുക്കുട്ടിക്ക് ചോറൂണ് കൊടുക്കാനായിട്ട് വന്നപ്പോൾ ആദ്യം ഈ കുളത്തിൽ വന്നിട്ട് കൈയും കാലൊക്കെ നന്നായി കഴുകിയിട്ടാണ് കേട്ടോ അവർ ചോറൂണ് കൊടുക്കുക. അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും തൊട്ടപ്പുറത്ത് ധ്യാനുട്ടനും വെള്ളത്തിൽ കളിയായിരുന്നു കേട്ടോ. പിന്നീട് തമ്പുരുക്കുട്ടീനെ വെള്ളത്തിൽ നിന്ന് കയറ്റാൻ പെട്ട പാടെ എനിക്കറിയുള്ളൂ കേട്ടോ. ഞങ്ങൾ തൊഴുതിറങ്ങുമ്പോഴേക്കും അവിടെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടെ തൊഴുതിറങ്ങി വീട്ടിലോട്ട് പോവുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഇതുപോലെ എല്ലാവരും കൂടെ അമ്പലത്തിലൊക്കെ പോകാന്നുള്ളത്. അങ്ങനെ ആ ആഗ്രഹവും സാധിച്ചു കേട്ടോ. തമ്പുരുക്കുട്ടിയും പാറുക്കുട്ടിയും ധ്യാനുട്ടനൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. അവർ മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ പോകുന്നത് കുറച്ച് സ്ഥലങ്ങളിലോട്ടാണ്. ഇവരെല്ലാവരും ആയിട്ട് കിട്ടിയ ഒരു അവസരമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലി ട്രിപ്പ് മൂഡിലാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് തിരൂരുള്ള നൂർ ലേക്കിലോട്ടാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എല്ലാം ഞാൻ വേറെ ഇടാം, ചാനലിൽ കയറി നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.